തെളിച്ചമേകാൻ പൊൻപുലർക്കാലം വെളിച്ചമാകും പോ നുറുങ്ങുവെട്ടം പക്ഷിപരാഗം തെളിച്ചു കാട്ടും പോൽ.
വരുന്നു ദൈവം മനസ്സിനുള്ളിൽ തിളക്കമേകിടാൻ, തരുന്നു ധ്യാന പ്രകാശമാർക്കും വിളക്ക് വയ്ക്കും പോൽ.
നുറുങ്ങുവെട്ടം നിറഞ്ഞിടട്ടെ ഹൃദന്തമെല്ലാം യുഗപ്രകാശത്താൽ.
മറഞ്ഞിടട്ടെ മാനാന്ധകാരം യുഗപ്രസാദത്താൽ. നുറുങ്ങുവെട്ടം.
പ്രിയപ്പെട്ടവരെ, നാൽപ്പത് ദിവസത്തെ ഉപവാസത്തിന് ശേഷം മരുഭൂമിയിൽ നിന്ന് വരുന്ന ക്രിസ്തുവിൻ്റെ അടുക്കലേക്ക് അവന് വിശക്കുന്നുണ്ടെന്ന് മനസ്സിലാക്കി പ്രലോഭകൻ വന്ന് പറയും, നീ ദൈവപുത്രനാണെങ്കിൽ ഈ കല്ലുകളെ അപ്പമാക്കുകയെന്ന്. ക്രിസ്തു ആ കല്ലുകളെ അപ്പമാക്കിയില്ല. അവൻ ചെയ്ത ഏറ്റവും വലിയ അത്ഭുതങ്ങളിലൊന്ന് കല്ലുകളെ അപ്പമാക്കിയില്ല എന്നത് തന്നെയാണ്. കാരണം അഞ്ചപ്പമെടുത്ത് വാഴ്ത്തി ഒരു നിമിഷത്തെ പ്രാർത്ഥന കൊണ്ട് അയ്യായിരം പേർക്ക് കൊടുക്കുവാൻ തക്കവിധം വലിയ അപ്പമാക്കി തീർത്തെങ്കിൽ നാൽപ്പത് ദിവസത്തെ പ്രാർത്ഥനയ്ക്ക് ശേഷം ക്രിസ്തുവിന് കല്ലുകളെ അപ്പമാക്കുക എന്നത് വലിയ കാര്യമൊന്നുമായിരുന്നില്ല. എന്നാൽ ചില ചെറിയ കാര്യങ്ങൾ ഉപേക്ഷിച്ചു കളയുന്നത് വലിയ ആധ്യാത്മികതയുടെ ഭാഗമാണ്. തന്നെ പ്രകോപിപ്പിക്കുന്ന പിശാചിൻ്റെ മുമ്പിൽ പ്രകോപിതനാകാതെ ക്രിസ്തു തന്നെ തന്നെ കീഴ്പ്പെടുത്തി. കുരിശിൽ അവൻ മരിക്കാൻ കിടക്കുന്ന സമയത്ത് കടന്നു പോകുന്നവർ അവനെ നോക്കിയിട്ട് പറഞ്ഞു, മൂന്ന് ദിവസം കൊണ്ട് ദേവാലയം പുനരുദ്ധരിക്കാൻ കഴിയുന്നവനെ നീ കുരിശിൽ നിന്നിറങ്ങി വരിക, ഞങ്ങൾ നിന്നെ വിശ്വസിക്കാമെന്ന്. അവനോടൊപ്പം കുരിശിൽ കിടന്ന ഒരുവൻ പറഞ്ഞു, നീ ദൈവപുത്രനാണെങ്കിൽ നിന്നെ തന്നെ രക്ഷിക്കുക, ഞങ്ങളെയും രക്ഷിക്കുകയെന്ന്. എന്നാൽ തന്മയത്വത്തോടുകൂടി ക്രിസ്തുവിനോട് നീ നിൻ്റെ രാജ്യത്തായിരിക്കുമ്പോൾ എന്നെയും ഓർക്കണമേ എന്ന് പറഞ്ഞ കള്ളനെ അവൻ സ്വർഗത്തിലേക്ക് കൊണ്ടുപോയി. ക്രിസ്തു പ്രകോപിതനായില്ല. ശാന്തതയോടുകൂടി അവൻ തൻ്റെ പ്രലോഭനങ്ങളെ നേരിട്ടു. നമ്മുടെ ജീവിതത്തിൽ പ്രകോപിപ്പിക്കപ്പെടേണ്ട അവസരങ്ങളിലൊക്കെയും ശാന്തത കൈവരുത്താനുള്ള കൃപയ്ക്കായിട്ട് നമുക്ക് പ്രാർത്ഥിക്കാം.
നുറുങ്ങുവെട്ടം.